ആളുകൾ കൊടുക്കുന്ന ചടങ്ങ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പഴയ കാലത്തൊന്നും ഈ ഡോക്ടറേറ്റ് വളരെ അപൂർവമായിട്ട് ഉണ്ടാവുമെങ്കിലും ആളുകൾക്ക് ഇതിന്റെ വില മനസ്സിലാവാത്തതുകൊണ്ട് അംഗീകാരം കൊടുക്കാത്തൊരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളൊരു അറുപത് കൊല്ലം മുമ്പ് സംസ്കൃതത്തിൽ പി എച്ച് ഡി എടുത്ത പട്ടാമ്പി കോളേജിലെ മാഷോട് ആ കോളേജിൽ തന്നെ ഒരു പ്യൂണ് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നല്ല വയറുവേദന ഉണ്ട് സാറേ, ഒന്ന് നോക്ക് എന്ന് പറയുന്നുണ്ട്. സംസ്കൃതത്തിലെ ഡോക്ടറേറ്റ്, സംസ്കൃത സാഹിത്യത്തിലെ ഡോക്ടറേറ്റ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ കരു കരു തോന്നല് അസുഖം മാറ്റാനുള്ള ഡോക്ടറാണ്. അപ്പൊ അത്തരം ഒരു ധാരണ നിൽക്കുന്ന ഒരു കാലത്ത് ഇതിന് ഇതിന്റെ വില സമൂഹത്തിന് മനസ്സിലാവാത്ത ഒരു കാലമാണ്. ഇപ്പൊ നമ്മള് ഞാൻ എൺപത്തി ഒന്നില് പത്താം ക്ലാസ് പാസ്സായതാണ്. എനിക്ക് കിട്ടിയ അംഗീകാരം എന്ന് പറഞ്ഞാൽ ഒരു പൈസയുടെ ഒരു നാരങ്ങ മിഠായിയാണ്. അത് തന്നെ കൊല്ലത്തുനിന്ന് വന്ന ഒരു കൃഷി ഓഫീസർ നാസറാണ് തന്നത്. പൊന്നാനിക്കാരും വാങ്ങി തന്നില്ല എന്നർത്ഥം. അതായത് എൺപത്തി ഒന്നിൽ പൊന്നാനിയിൽ എന്റെ പരിസരത്തുള്ളവർക്ക് പത്താം ക്ലാസ്സിലെ വിജയത്തിന്റെ വില അറിയാത്തൊരു കാലമായിരുന്നു എൺപത്തി ഒന്ന്. ഒരാൾക്ക് കിട്ടിയില്ല മിഠായിയോ, ഒന്നും കിട്ടിയില്ല. ഇയാൾ കൊല്ലത്തുനിന്ന് വന്ന് പൊന്നാനിയിൽ ലോഡ്ജിൽ താമസിക്കുമ്പോൾ അയാൾക്ക് ഇതിന്റെ വില അറിയാം. അയാൾ കൃഷി ഓഫീസറാണ്, പഠിക്കുന്നതിന്റെ വില അറിയാം. അപ്പൊ ഒരു സമൂഹം ഉയരുന്നതിന്റെ, ഈ വിദ്യാഭ്യാസത്തിന്റെ വില അറിയുന്നതിന്റെ ഭാഗമാണ് ഇത്തരം അംഗീകാരം എന്നുള്ളത്. അപ്പൊ ഇവര് ഈ പറയുന്ന പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും ഡിഗ്രിയും പി ജിയും കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ചു വർഷമാണ്, നിങ്ങൾ ആലോചിക്കുക, ഒരു മനുഷ്യന്റെ ആയുസ്സിലെ അഞ്ചു വർഷം ഈ ഗവേഷണത്തിന് വേണ്ടി ചെലവിടുക, അത് നേടിയെടുക്കുക എന്ന് പറയുന്നത് വലിയ അംഗീകാരം നൽകേണ്ട ഒരു കാലമാണെന്നുള്ളതാണ്. അത് അവരുടെ ഒരു വലിയ എന്താ പറയുക, അവരുടേതായിട്ടുള്ള ഒരു ശ്രമം. പിന്നെ നേരത്തെ ഇവിടെ സിന്ധുവൊക്കെ പറഞ്ഞ മാതിരി അങ്ങനെ വെറുതെ ശ്രമിച്ചാൽ പോലെ സമൂഹം കൂടെ നിൽക്കും, കുടുംബാംഗങ്ങൾ അതിന്റെ കൂടെ നിൽക്കും. ഈ വിജയത്തിന്റെ നേരെ അവകാശികൾ ഇവരെ പോലെ തന്നെ മാതാപിതാക്കളും അതുപോലെ തന്നെ എന്താ പറയാ ഭർത്താവും ഒക്കെയുള്ള ആ കുടുംബാംഗങ്ങൾ അവരാണ് ഏറ്റവും അധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് ഇവർ പഠിക്ക പഠിത്തത്തിന് പോകുന്നതിന്റെ ഭാഗമായി. അങ്ങനെ ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഞാൻ അന്വേഷിച്ചപ്പോൾ ബിടെക് പഠിച്ചത് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലാണ്, പാലക്കാട് ജില്ലയിലെ. അവര് തിരുവനന്തപുരത്ത് അതുപോലെ തന്നെ എം ടെക് പഠിച്ചതും അങ്ങനെ തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ സ്ഥാപനമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ പാലക്കാട് കേന്ദ്രത്തിലാണ് ഇവർ പി എച്ച് ഡി ചെയ്തത്. അപ്പൊ നമ്മുടെ സമൂഹത്തിന്റെ പൊതുവായ വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്ക് അകത്തു നിന്നുകൊണ്ട് നേടാൻ പറ്റുന്ന ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നേടാൻ പറ്റിയിട്ടുള്ള ഒരു വലിയ മഹത്തായ നേട്ടമായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. അങ്ങനെ കൗൺസിലിംഗ് കൊണ്ടുപോയി. പക്ഷേ അപ്പോഴാണ് ഹേബേൽ അൻവർ എന്നാണ് ആ കുട്ടിയുടെ പേര്. പതിമൂന്ന് വയസ്സായിട്ടുള്ളൂ. പത്ത് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ് അമേരിക്ക സർവകലാശാല നേടിയിട്ടുള്ളത്. അതാണ് നമ്മുടെ പുതിയ കാലത്തെ കുട്ടികൾ. വെറും മൊബൈൽ നോക്കുമ്പോൾ കമ്പ്യൂട്ടർ നോക്കുമ്പോൾ കുറ്റം പറയണ്ട, ചിലപ്പോൾ അമേരിക്ക സർവകലാശാലയിൽ സ്കോളർഷിപ്പ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പത്തനംതിട്ടയിലെ ഒരു ചെറുപ്പക്കാരൻ അജയ് അനിൽകുമാർ ഒന്നര കോടിയുടെ സ്കോളർഷിപ്പാണ് അമേരിക്കയിലെ സർവകലാശാലയിൽ കിട്ടിയിട്ടുള്ളത്. പെൻസിൽവാനിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ഒന്നര കോടിയുടെ.
അപ്പൊ ആ രീതിയിലുള്ള വലിയ സപ്പോർട്ട് നമ്മുടെ സമൂഹത്തിൽ ലഭ്യമാണ്. അത് അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളതാണ് പഠിക്കാനിരിക്കുന്ന ഇവിടെയുള്ള ആളുകളുടെ, കുട്ടികളുടെ ലക്ഷ്യം. മാതാപിതാക്കൾ ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. കേരളത്തിലുള്ള സ്കോളർഷിപ്പ്, കേരളത്തിലെ ഏറ്റവും പഠിക്കുന്ന മിടുക്കരായ കുട്ടികൾക്ക്, ഞങ്ങളുടെ കാലത്തൊക്കെ ഞാൻ എം എ പഠിക്കുമ്പോൾ കിട്ടിയ ഒരു സ്കോളർഷിപ്പാണ് ആയിരത്തി അഞ്ഞൂറ് റുപ്യ ആണ് ആ സ്കോളർഷിപ്പ്. രണ്ട് കൊല്ലത്തെ എഴുന്നൂറ്റി അമ്പത് റുപ്യ ഒന്നാം കൊല്ലം, രണ്ടാം കൊല്ലം ഫറൂഖ് കോളേജ് പഠിക്കുമ്പോൾ ആകെ ആയിരത്തി അഞ്ഞൂറ് റുപ്യ, ഏതോ ഒരു പേരിലുള്ള സ്കോളർഷിപ്പാണ്. ഇന്ന് നമ്മുടെ എം ഇ എസ് കോളേജിലെ കുട്ടിക്ക്, ഏറ്റവും മെറിറ്റോറിയസ് ആയ കുട്ടിക്ക് കിട്ടുന്ന സ്കോളർഷിപ്പ് മുഖ്യമന്ത്രിയുടെ സ്കോളർഷിപ്പിന്റെ പേര് ആണ് പറയുന്നത്, ചീഫ് മിനിസ്റ്റേഴ്സ് മെറിറ്റ് സ്കോളർഷിപ്പ് ഒരു ലക്ഷം രൂപയാണ്. അങ്ങനെ നാല് കുട്ടികൾക്ക് ഇവിടെ കിട്ടും ഈ പൊന്നാനി എം എസ് കോളേജിൽ മാത്രം. അതുപോലെ എത്ര കോളേജുണ്ട്? ഒരു ലക്ഷം റുപ്യ കിട്ടുകയാണ് ഒരു ഡിഗ്രി പഠിക്കുന്ന കുട്ടിക്ക്. നല്ല മാർക്ക് ഉണ്ടാവണം ഡിഗ്രിക്ക്, രണ്ടര ലക്ഷത്തിൽ കുറവ് വരുമാനം ഉണ്ടാവണം. പട്ടികജാതി പട്ടിക വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, ഉന്നതി സ്കോളർഷിപ്പ് ഏതാ പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫുൾ സർക്കാർ ചെലവിൽ. ആയിരത്തി അവർ ഒരു അഞ്ചു കൊല്ലം മുമ്പ് അവർ സ്വപ്നം കാണാൻ പറ്റാത്ത കാര്യമാണ് ഉന്നതി സ്കോളർഷിപ്പ് എന്നുള്ളത്. അത് പട്ടികജാതി പട്ടികവർഗ്ഗങ്ങൾക്ക് മാത്രമുള്ളതാണ്. പി ജി പഠിക്കാൻ പോകാൻ പറ്റും വിദേശങ്ങളിലേക്ക്, ഫുൾ ചെലവ് സർക്കാർ വഹിക്കും. അങ്ങനെ ഒരുപാട് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള സംഗതികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ രീതിയിലേക്ക് നമ്മൾ വളരണം. നമ്മളെല്ലാവരും നന്നായി പഠിച്ച് നാടിന്റെ അഭിമാനമായിട്ട് ഇതുപോലുള്ള നേട്ടങ്ങളിലേക്ക് നമ്മൾ എത്തണം. അങ്ങനെ നേട്ടങ്ങൾ നേടുമ്പോൾ അത് നമ്മുടെ കൂടെ ആഘോഷമായി മാറുകയാണ്. ഇവിടെ ഇപ്പൊ സംഭവിക്കുന്നത് അതാണ്. സി പി എമ്മിന്റെ ഈ താമരശ്ശേരിയിലെ പാർട്ടിയുടെ ഘടകം ഈ വിജയത്തെ ഏറ്റെടുക്കുകയാണ്, നാട്ടുകാർ മുഴുവൻ ഏറ്റെടുക്കുകയാണ്. ഇവര് നേടിയ ഡോക്ടറേറ്റ് എന്നുള്ള ഇവര് മാത്രം സന്തോഷമല്ല, നമ്മുടെ എല്ലാവരുടെയും സന്തോഷമാണ്. അതിന്റെ എണ്ണം പറഞ്ഞ ഉപഹാരങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അത്തരത്തിൽ അങ്ങനെ അങ്ങനെ നമ്മുടെ കൂടി സപ്പോർട്ടോടുകൂടി സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും ഒക്കെ പിന്തുണയോടുകൂടി ഭരണകൂടത്തിന്റെ ഒക്കെ തന്നെ സപ്പോർട്ടോടു കൂടി നേടുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഈ സമൂഹത്തോട് കടപ്പാടുണ്ടാവും. അത് അവരുടെ ഭാവിയിൽ അവരെത്തുന്ന മേഖലകളിൽ നമുക്ക് കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടി അവർക്ക് ഇനിയും ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇനിയും പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്പ് ഉണ്ട് സർക്കാരിന്റെ വക. ഏതാണ്ട് അമ്പതിനായിരം റുപ്യ മാസത്തിൽ കിട്ടുന്ന സ്കോളർഷിപ്പാണ് പോസ്റ്റ് ഡോക്ടർ, മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള സ്കോളർഷിപ്പുകളൊക്കെ നേടാൻ നമുക്കൊക്കെ സാധിക്കട്ടെ, നമ്മളെ ഭാവിയിലെ കുട്ടികൾക്കൊക്കെ സാധിക്കട്ടെ. അങ്ങനെ പൈസ കൊടുത്ത് പഠിക്കാതെ ഈ സർക്കാരിന്റെ അതൊരു അഭിമാനമായ കാര്യമാണ്. എന്റെ മോന്റെ ബിടെക് ആദ്യം കിട്ടിയത് ഒരു സ്വാശ്രയ കോളേജിലാണ്. ഈ തൊണ്ണൂറ്റെട്ടായിരം റുപ്യ ഒരു സെമസ്റ്റർ ഫീസ് കൊടുത്തപ്പോൾ എന്റെ നെഞ്ഞിങ്ങനെ പൈസന്റെ കുറവല്ല, ഞാൻ കോളേജിലെ മാഷാണ്, റിട്ടയർഡ് ആണ്, പൈസ കുറച്ചൊക്കെ ഫീസ് കൊടുക്കാം. പക്ഷെ ഞാൻ ഫീസ് കൊടുക്കുമ്പോൾ ചിന്തിച്ചത് ഇങ്ങനെയാണ്, ഒരു സർക്കാർ സംവിധാനത്തിനകത്ത് ഫീസ് കൊടുക്കാതെ പഠിക്കാന്നുള്ള ഒരു മെറിറ്റ് എന്റെ മോന്റെ മാർക്കിന്റെ വിലയിൽ ഒറ്റ ഫീസ് കൊടുക്കാതെ പഠിക്കാന്നുള്ള ഒരു സംഗതിയുണ്ട്. ഫീസ് കൊടുത്ത് പഠിക്കാന്നുള്ളത് സാധ്യമാണ്. പക്ഷെ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പഠിച്ചു അവസാനം അവനക്ക് നമ്മൾ എൻ എസ് എസ് ഒറ്റപ്പാലം കോളേജിൽ ബിടെക് കിട്ടിയപ്പോൾ എനിക്ക് സമാധാനം, ആ പൈസ തിരിച്ചിട്ടില്ല. കാരണം പൊതുസ്ഥാപനങ്ങൾ അവിടെ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസ സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങൾ നമ്മളെ തലമുറയിലെ കുട്ടികൾക്ക് ലഭിക്കണം. അതിലൂടെ അവരുടെ മികവ് ലോകം അറിയണം. അത്തരത്തിൽ മികവ് നേടിയ ഒരു ആളുടെ കൂടെ അതിഥിയായി പങ്കെടുക്കാൻ സാധിച്ചുള്ള സന്തോഷം അറിയിക്കുന്നു. എന്നെ ക്ഷണിച്ചതിന് നന്ദി അറിയിക്കുന്നു. എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നൽകുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.